ഞാനന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയിലൂടെ ഒരു സ്വരം കേൾക്കുകയുണ്ടായി, നാളെ നിൻ്റെ അച്ചാച്ചൻ നിന്നെ കൊണ്ടുവരാൻ വേണ്ടി വരും. അപ്പച്ചൻ പറയും വെള്ളപ്പേപ്പറിൽ എഴുതി തരണം, നീ എൻ്റെ മോളല്ലെന്ന് എഴുതി തരണമെന്ന്. ആങ്ങളെ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. അങ്ങനെ എന്നെ അവിടെ നിന്ന് തല്ലിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി മുറിയിൽ അടച്ചിട്ടു ഒരു 3 ദിവസം. അച്ഛനും അമ്മച്ചി എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നീ ഞങ്ങളുടെ മകളല്ല, അതുപോലെ ഈ വീടുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഇട്ട ഡ്രസ്സ് മാത്രം എടുത്ത് ഞാൻ അവിടെ നിന്ന് പോരുന്നു. ഞാൻ ICUയിലാകുകയും മരിക്കുമെന്നുള്ളൊരു കണ്ടീഷനിലെത്തിയായിരുന്നു. 19 ദിവസം ഞാൻ വെള്ളം കുടിക്കുന്നവരെ ഛർദ്ദിക്കുമായിരുന്നു. ആ സമയത്ത് 19-ാമത്തെ ദിവസം കുരിശിൽ നിന്നൊരു പ്രകാശം എൻ്റെ മുഖത്ത് തട്ടി.
ഇന്ന് നമ്മളുള്ളത് എറണാകുളത്ത് മലയാറ്റൂരിനടുത്തുള്ള മാർ വാലാഹ എന്ന് പറയുന്ന ആശ്രമത്തിലാണ്. ഇവിടെ 15 വയസ്സിൽ എല്ലാം ഉപേക്ഷിച്ച് അപ്പനും അമ്മയ്ക്കൊക്കെ ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി, ഞാൻ നിങ്ങളുടെ മകളല്ല, ഞാൻ കർത്താവിൻ്റെ മകളാണ് എന്ന് എഴുതി കർത്താവിൻ്റെ സ്വരത്തിന് കാതോർത്ത് വീട് വിട്ടിറങ്ങിയ ഒരു 15 വയസ്സുകാരി പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയിലൂടെ നടന്ന അത്ഭുത കഥയാണ് ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്.
എൻ്റെ പേര് സഹനാമ്മ. ഞാൻ ആകാശപ്പറവകളുടെ ദിവ്യകാരുണ്യ ഉടമ്പടി സമൂഹത്തിലെ അംഗമാണ്. എൻ്റെ വീട് കോതമംഗലത്താണ്. എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും മരിച്ചു. ചേട്ടായിയും ചേച്ചിയും ഞങ്ങൾ 3 മക്കളടങ്ങിയ കുടുംബമാണ്. അതിലിളയ ആളാണ് ഞാൻ. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈശോയുടെ സ്നേഹം അറിഞ്ഞത്. ഞാൻ കോൺവെൻറ്റ് സ്കൂളിലാണ് പഠിച്ചത് 10ാം ക്ലാസ് വരെ, സെൻറ്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈ സ്കൂളിൽ. അപ്പോൾ അവിടെ നിന്ന് സിസ്റ്റേഴ്സിലൂടെയാണ് ഞാൻ ഈശോയുടെ സ്നേഹം തിരിച്ചറിഞ്ഞത്. ജീസസ് യൂത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കോതമംഗലത്തുള്ള ആകാശപ്പറവകളുടെ ആശ്രമം സന്ദർശിക്കാനിടയായി. ആകാശപ്പറവയുടെ ആശ്രമത്തിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ദൈവസ്വരം കേൾക്കുകയുണ്ടായി, ഇനി മുതൽ നിൻ്റെ ജീവിതം തെരുവിലെ മക്കളോടുകൂടിയായിരിക്കും. അന്ന് എനിക്ക് ഈ തെരുവിലെ മക്കൾ എന്നാന്നോ എന്തെന്നോ ഒന്നും അറിയില്ലായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഞാൻ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും എൻ്റെ ചെവിയിൽ ഈ സ്വരം തന്നെ മുഴങ്ങിക്കൊണ്ടിരുന്നു, ഇനി മുതൽ നിൻ്റെ ജീവിതം തെരുവിലെ മക്കളോട് കൂടിയായിരിക്കുമെന്ന്. വീട്ടിൽ ചെന്ന് ഈ കാര്യം അമ്മച്ചിയോട് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ശക്തമായി എതിർത്തു. കാരണം തെരുവിലെ മക്കളുമായുള്ള തെരുവിടെ ശുശ്രൂഷ വീട്ടുകാർക്ക് എല്ലാവർക്കും എതിർപ്പായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മച്ചി അങ്ങനെയാണെങ്കിൽ എന്നെ ഒരു 10 ദിവസം ഈ ആശ്രമത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പൊക്കോട്ടെ എന്ന്. അങ്ങനെ എന്നെ ഒരു 10 ദിവസത്തേക്ക് മനസ്സില്ല മനസ്സോടെ ഈ ആശ്രമത്തിലേക്ക് പ്രാർത്ഥിക്കാനായിട്ട് വിട്ടു. അങ്ങനെ 10 ദിവസം അവിടെ പ്രാർത്ഥനയിലായിരുന്ന സമയത്ത് 9-ാം ദിവസം ഞാനന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മയിലൂടെ ഒരു സ്വരം കേൾക്കുകയുണ്ടായി, നാളെ നിൻ്റെ അച്ചാച്ചൻ നിന്നെ കൊണ്ടുവരാൻ വേണ്ടി വരും, നീ അച്ചാച്ചൻ്റെ കൂടെ പോകരുത്, കാരണം നീ ഈശോയുടെ മോളാണ്, നാളെ അച്ചാച്ചൻ വരുമ്പോൾ നീ ഈശോയുടെ മോളാണെന്ന് എഴുതി കൊടുക്കണമെന്ന്. അതുപോലെ തന്നെ പിറ്റേ ദിവസം അച്ചാച്ചൻ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. ഒരു വൈറ്റ് പേപ്പറായിട്ടാണ് വന്നത് അച്ചാച്ചൻ. അപ്പോൾ വൈറ്റ് പേപ്പറിൽ എഴുതി തരാൻ പറഞ്ഞു. അങ്ങനെ ഈശോ മാതാവും പറഞ്ഞു തന്ന കാര്യമാണല്ലോ എന്ന് ഓർത്ത് ഞാൻ വൈറ്റ് പേപ്പറിൽ എഴുതി, ഇന്നു മുതൽ ഞാൻ എൻ്റെ ഈശോയുടെ മകളാണെന്ന്. അങ്ങനെ അച്ചാച്ചൻ എന്നെ കൊണ്ടുവരാതെ പോയി. പിറ്റേ ദിവസം രാവിലെ എൻ്റെ ആങ്ങള എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. അങ്ങനെ എന്നെ അവിടെ നിന്ന് തല്ലി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി മുറിയിൽ അടച്ചിട്ടു ഒരു 3 ദിവസം. അങ്ങനെ 3 ദിവസം വീട്ടിലായിരുന്ന സമയത്ത് അമ്മച്ചി അച്ചച്ചനും പറഞ്ഞു, ഇവള് രാത്രിയെല്ലാം ഇങ്ങനെ കിടന്ന് പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ്, അപ്പോൾ എന്തിനാണ് നമ്മളിവിടെ തടഞ്ഞു നിർത്തുന്നത്? ഒന്നല്ലെങ്കിൽ ഇവള് ഈ ശുശ്രൂഷയിലേക്കാണ് വിളിച്ചതെങ്കിൽ നമ്മൾക്ക് വിട്ടുകൂടെ? ആ രീതിയിൽ അച്ചച്ചനും അമ്മച്ചിയും എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നീ ഞങ്ങളുടെ മകളല്ല, അതുപോലെ ഈ വീടുമായിട്ട് നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോകാമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഇട്ട ഡ്രസ്സ് മാത്രം എടുത്ത് ഞാൻ അവിടുന്ന് പോരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോ ഇനി മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ അന്ന് വചനം എടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ കൽപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവൻ സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല എന്നൊരു വചനം കിട്ടിയത്. ആ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഇറങ്ങി. അങ്ങനെ 2001 മുതൽ 2003 വരെയുള്ള കാലഘട്ടത്തിൽ കോതമംഗലം ബെത്സയിദ ആശ്രമത്തിൽ ഞാൻ ആകാശപ്രഭയുടെ ശുശ്രൂഷയിലായിരുന്നു. ഞാൻ ഈ ആശ്രമത്തിലെ ശുശ്രൂഷയിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് കുറ്റിക്കലച്ഛൻ എന്നെ ഫോൺ വിളിച്ചു. അച്ഛൻ എന്നോട് ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, മോളെ 2 വർഷം മുമ്പേ ദൈവം നിന്നെ വിളിച്ചതാണ് ഈ ആകാശപ്പറവയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി. അനേക ആത്മാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഇനിയും നീ അമാന്തം വിചാരിക്കരുത്, ഈശോ വിളിക്കുന്നു, ഈ ശുശ്രൂഷയിലേക്ക് വേഗം വരിക. സഹനാമ്മ ആ പേര് എനിക്ക് കുറ്റിക്കലച്ഛനിലൂടെ ഈശോ തന്ന പേരാണ്. ഞാൻ ഈ കാഞ്ഞങ്ങാട് പരിശീലന കാലഘട്ടത്തിലേക്ക് കടന്നു വന്ന സമയത്ത് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ കുറ്റിക്കലച്ഛൻ കുർബാന മധ്യത്തിൽ അച്ഛനൊരു പാട്ട് ഈശോ വെളിപ്പെടുത്തി കൊടുത്തു, സഹിച്ചുകൊണ്ട് സ്നേഹിക്കാം, സ്നേഹിച്ചുകൊണ്ട് സഹിക്കാം എന്നൊരു പാട്ട്. അച്ഛൻ പറഞ്ഞു, ഇവിടെ ആയിരിക്കുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട മകൾക്ക് ഇപ്പോൾ ഈ പേര് മാതാവ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. അങ്ങനെ കുർബാന മധ്യത്തിൽ അച്ഛൻ എന്നെ വിളിച്ച് മുമ്പിൽ നിർത്തി എനിക്ക് അച്ഛനിലൂടെ ഈശോ സഹനാമ്മ എന്ന പേര് തന്നു.
അച്ഛൻ്റെ രീതി എന്ന് പറഞ്ഞാൽ അച്ഛൻ കൂടെ കൊണ്ടുപോയി നടന്ന് പഠിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു. അതോടൊപ്പം തെരുവിലെ മക്കളിൽ ഈശോയെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കണമെന്ന് പറയാം. ഈ സെല്ലിലായിരിക്കുന്ന മക്കളുടെ അടുത്തേക്ക് രാത്രിയിലൊക്കെ ഈ അവർ മലമൂത്ര വിസർജനം ചെയ്ത് കിടക്കുന്ന ആ സ്ഥലത്ത് അവിടെ തന്നെ കിടന്നുറങ്ങണം, അവരോട് കൂടെ ആയിരിക്കണം. അപ്പോൾ അതൊക്കെ ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ കുർബാനയിൽ നിന്നുള്ള ശക്തി സ്വീകരിച്ചുകൊണ്ടാണ് ആകാശപ്പറവയുടെ ശുശ്രൂഷയ്ക്കായിട്ട് അച്ഛൻ ഞങ്ങളെയെല്ലാം അയച്ചിരുന്നത്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പെസഹ ബുധനാഴ്ച എൻ്റെ തല മുണ്ഡനം ചെയ്ത് പെസഹ വ്യാഴാഴ്ച എനിക്ക് കാവി ഡ്രസ്സ് കിട്ടി കുറ്റിക്കലച്ഛനിലൂടെ. അങ്ങനെ ഞാൻ ഈ കാവി ഡ്രസ്സ് സ്വീകരിച്ച് മൂന്നാം ദിവസം എന്നെ ജമ്മു കാശ്മീർ ആകാശപ്പറവയുടെ ശുശ്രൂഷയ്ക്കായിട്ട് അക്കന്നൂർ എന്ന അമ്മമാരുടെ സെൻറ്ററിലേക്ക് വിടുന്നു. അവിടെ ഞാൻ 6 മാസത്തോളം തെരുവിലെ മക്കളുടെ ശുശ്രൂഷയിലായിരുന്നു. ആ ശുശ്രൂഷ കാലഘട്ടത്തിൽ എനിക്ക് നിരന്തരമായിട്ട് പനി വരികയും അങ്ങനെ എനിക്ക് മഞ്ഞപ്പിത്തമാണെന്ന് തിരിച്ചറിയുകയും അത് വളരെ കൂടുതലാകുകയും അങ്ങനെ ഞാൻ ICUയിലാകുകയും മരിക്കുമെന്നുള്ളൊരു കണ്ടീഷനിലെത്തിയായിരുന്നു. 19 ദിവസം ഞാൻ വെള്ളം കുടിക്കുന്നവരെ ഛർദ്ദിക്കുമായിരുന്നു. ആ സമയത്ത് 19-ാമത്തെ ദിവസം കുരിശിൽ നിന്നൊരു പ്രകാശം എൻ്റെ മുഖത്ത് തട്ടുകയും അങ്ങനെ എനിക്ക് ഈശോ സൗഖ്യം തരികയും ചെയ്തു. അങ്ങനെ ആകാശപ്പറവയുടെ ശുശ്രൂഷയ്ക്കായിട്ട് വീണ്ടും എനിക്ക് ഈശോ ഒരു പുതുജന്മം കൂടി നൽകി. ദൈവപരിപാലനയുടെ ഒരനുഭവം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അമ്മയും ഒത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ 5 ദിവസം കഴിഞ്ഞ് അമ്മ ഡിസ്ചാർജായി. ആ സമയത്ത് ബില്ല് പേ ചെയ്യാൻ വേണ്ടി ആശ്രമത്തിലേക്ക് വിളിച്ചു പറയുമ്പോൾ ആശ്രമത്തിലെ അധികാരി അപ്പം പറയുന്നു, ഇവിടെ ഒരു രൂപ പോലും ഇല്ല, അതുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കൂ, ഈശോ തന്നെ തരുമെന്ന്. അങ്ങനെ ആ ബെഡിൻ്റെ ചോട്ടിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദൂതൻ എന്ന പോലെ ഒരു വ്യക്തി വന്ന് ആ ബില്ല് പേ ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് പോകാനുള്ള പൈസ 30 രൂപ തന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ആശ്രമത്തിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ 30 രൂപയും കൊണ്ട് ഞങ്ങൾ കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കന്ന് 7 രൂപ മതിയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തൊരു അമ്മയും കുഞ്ഞും വന്നിട്ട് പറഞ്ഞു, മരുന്ന് മേടിക്കാനായിട്ട് 23 രൂപ വേണമെന്ന്. അപ്പോൾ ഈശോയ്ക്കും മാതാവിനും മാത്രമേ അറിയുള്ളൂ ഈ പൈസ എൻ്റെ കയ്യിലുള്ളൂ എന്ന്. അങ്ങനെ ഞാൻ 23 രൂപ എടുത്ത് അമ്മയും കുഞ്ഞിൻ്റെയും കയ്യിലേക്ക് കൊടുക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായിട്ടാണ് എനിക്ക് അത് അനുഭവവേദ്യമായത്. ഞാൻ ഒറീസയിൽ സാമ്പൽപൂർ ശുശ്രൂഷയിലായിരുന്ന സമയത്ത് ഒരു ദിവസം ദിവ്യകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഡിറ്റിംഗ് കാര്യത്തിൽ 10 ലക്ഷം രൂപയുടെ ഒരു പ്രശ്നം വന്നു. അങ്ങനെ കുറ്റിക്കലച്ഛൻ എന്നെ ഒരു 7:30 ആയപ്പോൾ എന്നെ ഫോൺ ചെയ്ത് വിളിച്ചിട്ട് പറഞ്ഞു, കർമ്മല മാതാവ് പറയുന്നു, മോളെ നീ ഒറീസയിലെ സാമ്പൽപൂരിൽ നിന്ന് വേഗം മലയാറ്റൂർക്ക് വരണം, ഇവിടെ ഇങ്ങനെ കണക്കിന് ചെറുതായൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് അമ്മ പറയുന്നത് മോളിലൂടെ അത് ചെയ്യുമെന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഇന്ന് തന്നെ കയറണം. അങ്ങനെ ഞാൻ അന്ന് രാത്രി 8:30 ധൻബാദ് എക്സ്പ്രസ്സിന് അവിടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി. അങ്ങനെ ഇവിടെ ഞാൻ 3 ദിവസം കഴിഞ്ഞ് എത്തുന്നു. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്ലസ് ടുവിൽ സയൻസ് ഗ്രൂപ്പ് എടുത്താണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് കണക്കിനെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അച്ഛനിലൂടെ ഈശോ പറഞ്ഞത് ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് ഞാൻ അത് ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. അപ്പം ആദ്യമൊന്നും എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ച് ഞാൻ ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ മലയാറ്റൂർ കർമ്മല മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ പോയിട്ട് ഈ വൗച്ചേഴ്സ് എല്ലാം എടുത്തുകൊണ്ടുപോയി ആ മാതാവിൻ്റെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു സ്വരം കേൾക്കുവാണ്, ഈ വൗച്ചർ തുറന്നു നോക്കാൻ വേണ്ടി. അതെടുത്ത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരു വൗച്ചർ മടക്കി വെച്ചിരിക്കുന്നു, 6 ലക്ഷം രൂപയുടെ ഒരു വൗച്ചറും എഴുതാൻ അവർ വിട്ടുപോയി. അങ്ങനെ അത് മടക്കി വെച്ചിരിക്കുന്നു. 2012 ഈ സംഭവം നടക്കുന്നത്. അതിനുശേഷം കുറ്റിക്കലച്ചൻ ട്രസ്റ്റിൻ്റെ ശുശ്രൂഷകൾ എന്നെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ അറിവോ കഴിവോ ഒന്നുമല്ല, ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ദൈവ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആമേൻ പറഞ്ഞ എല്ലാ കാര്യവും ദൈവം നടത്തുമെന്നുള്ളൊരു വിശ്വാസവും എന്നെ നയിക്കുന്നു ഈ സമയം വരെ.
ഈ സഹനാമയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, കഴിവല്ല കൃപയാണ് പ്രധാനപ്പെട്ടത് എന്ന്. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, വലിയ കഴിവുമില്ല, പക്ഷെ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഒന്നും അസാധ്യമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ സഹനാമയുടെ ജീവിതം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.